ഏവർക്കും നമസ്കാരം. നമ്മളിന്നൊരു പുതിയ വീഡിയോയിലേക്കാണ് കടക്കാൻ പോകുന്നത്. ഇപ്പോഴത്തെ ഇന്നത്തെ ദിവ- ഇന്നത്തെ ഒരു ചൂടെന്ന് പറഞ്ഞാൽ ഒരു ഭയങ്കര ചൂടാണ്. തീ പെരയ്ക്കകത്തൊന്നും ഇരിക്കാൻ വയ്യ, തീ കോരിയിട്ടതുപോലെ പൊള്ളുവാണ്. അപ്പം നമുക്ക് ഭയങ്കര ദാഹവും പരവേശവും ഒക്കെയാണ്. നമ്മൾ ചുമ്മാ വെറും വെള്ളമൊക്കെ കുടിച്ചാൽ നമുക്ക് വയറ് നിറയുമെന്നല്ലാതെ നമ്മുടെ ശരീരത്തിന് ക്ഷീണമൊന്നും മാറില്ല. അപ്പം നമുക്കൊരു തണുത്ത വെള്ളം, ഇപ്പം നമുക്ക് തോന്നുന്നു ഒരു തണുത്ത വെള്ളം കുടിക്കാം. ചുമ്മാ തണുത്ത വെള്ളം ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് കുടിച്ചാൽ നമുക്കൊരു സുഖമില്ല. അപ്പം നമ്മളിന്ന് കുടിക്കാൻ പോകുന്നത് ഒരു നല്ലൊരു തണുത്ത വെള്ളമാണ് ഉണ്ടാക്കി കുടിക്കാൻ പോകുന്നത്. ഇവിടെ ഇപ്പം ഇവിടെ ഉള്ളപ്പോൾ ഇത് മിക്കവാറും ഇവിടെ ഉണ്ടാക്കും, രാത്രിയും പകലും ഒക്കെ ഉണ്ടാക്കി തരും. എനിക്കും തരും, ഞാനും കുടിക്കും. പിള്ളേർ ശങ്കരനും തമ്പും ഒക്കെ ഉള്ളപ്പോൾ അവർക്കും കൊടുക്കുമായിരുന്നു. അവരിന്നലെ പോയി കേട്ടോ, വൈകിട്ട് ഇന്നലെ അവർ പോയി. അവർക്ക് ഭയങ്കര സങ്കടമായി പോയി പോയപ്പോഴ്. ഇന്ന് രാവിലെയും വിളിച്ച് പറഞ്ഞു ഇങ്ങോട്ട് വരുവാന്ന് പറഞ്ഞു, കൊച്ചവൻ വിളിച്ച് പറഞ്ഞു. അപ്പൊ അവർക്ക് ഇങ്ങനെ ഞങ്ങൾ എപ്പോഴും ഇടയ്ക്ക് ഈ വെള്ളമൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്ത് ഐസ്ക്രീം ഉണ്ടാക്കി കൊടുക്കും, അങ്ങനെ പല സാധനങ്ങളൊക്കെ ഇങ്ങനെ തണുപ്പിനുണ്ടാക്കി കൊടുത്തപ്പോഴ് ആ ഉണ്ടാക്കി കൊടുക്കും ഞങ്ങൾ.
ലുട്ടുലുടുക്ക് സാധനങ്ങളൊക്കെ നമ്മൾ ഉണ്ടാക്കി കൊടുക്കും അല്ലേ?
അപ്പൊ അവർക്ക് അങ്ങനെ ചോറോ സാധനങ്ങളോ ഒന്നും വേണമെന്നില്ല, പക്ഷെ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ അവർക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പൊ ഞങ്ങളും അതുണ്ടാക്കി എല്ലാവരും കുടിക്കുമായിരുന്നു. അത് കുടിക്കുമ്പോൾ നമുക്കൊരു ആശ്വാസമുണ്ട് ശരീരത്തിനും ത- ഒക്കെ മനസ്സിനും ഒക്കെ. അപ്പൊ നമ്മൾ
അപ്പൊ അമ്മ വേറൊരു കാര്യമുണ്ട്, ആളുകൾ വിചാരിക്കും തണ്ണിമത്തൻ ഇരിപ്പുണ്ട്, നാരങ്ങ ഇരിപ്പുണ്ട്, ഒപ്പം ഒരു ചപ്പാത്തി പലകയും കൂടെ, ചപ്പാത്തി പലകല്ല ചപ്പാത്തി പരത്തുന്ന കമ്പും ഇരിപ്പുണ്ട്, ഇതൊക്കെ വെച്ച് എങ്ങനെയാ ആ രണ്ട് ഗ്ലാസ് ഇരിപ്പുണ്ട്.
ചപ്പാത്തി കമ്പ് രണ്ട് ഗ്ലാസും
അപ്പൊ ഈ ഒരു ഡ്രിങ്ക് ഉണ്ടാക്കണേ നമുക്ക് ചപ്പാത്തി പലകയുടെ കമ്പൊക്കെ വേണം അല്ലേ?
വേണം.
ചപ്പാത്തി പരത്തുന്ന പോലെ പരത്തിയാണ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു പാനീയം ഉണ്ടാക്കുന്നത്. അപ്പൊ ഇതിന്റെ ടേസ്റ്റും ഇതിന്റെ ഒരു റിഫ്രഷ്മെന്റ് എന്നൊക്കെ പറഞ്ഞാൽ ഒരു അടിപൊളി ടേസ്റ്റ് ആണ്, ഒപ്പം അടിപൊളി ഫ്ലേവർ ആണ്. നമ്മൾക്ക് നമ്മുടെ ശരീരത്തിന് നല്ല ഒരു എന്നാ ഉന്മേഷം നൽകുന്ന ഒരു സംഭവമാണ് അല്ലെ?
ആ
അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം, പെട്ടെന്ന് ഇതെങ്ങനെ ഉണ്ടാക്കണേന്ന് കണ്ടിട്ട് വരാം അല്ലെ?
ആ അപ്പൊ നമ്മളിത് കഴുകി വൃത്തിയാക്കി ഒരു ചെറുനാരങ്ങ എടുത്തിട്ടുണ്ട്. ആ ചെറുനാരങ്ങ നമ്മൾ എന്താ ചെയ്യുന്നത് നോക്കാം. നമ്മൾ നടുവേ ആദ്യം ഇങ്ങനെ മുറിക്കും, പലക വെച്ച് ഇങ്ങനെ മുറിച്ചു. അത് കഴിഞ്ഞ് നമ്മൾ ഇത് നാലായിട്ട് കീറും ഈ നാരങ്ങ, ഈ ബ- ഈ നാരങ്ങ
ഉണ്ടാക്കുന്നത് നമുക്ക് രണ്ടു പേർക്കേ ഉള്ളൂ, അതായത് എനിക്കും അമ്മയ്ക്കും മാത്രമേ ഉള്ളൂ.
ഉള്ളു, അച്ഛന് വേണ്ട.
അച്ഛൻ തണുത്ത വെള്ളം അങ്ങനെയുള്ള സാധനങ്ങളൊന്നും കുടിക്കത്തില്ല, അതുകൊണ്ട് അച്ഛന് വേണ്ട.
അപ്പൊ നമ്മൾ നാരങ്ങ ഓരോ കഷ്ണവും നാലായിട്ട് ഈ നടുവേ മുറിച്ച് നമ്മൾ നാലായിട്ട് കീറിയിട്ടുണ്ട്. അപ്പോൾ ഈ ഗ്ലാസ്സിനകത്ത് നമ്മൾ ഈ കീ- ഒരു മുറി നാരങ്ങ ഇടുവാണ്, മുറിച്ച നാരങ്ങ ആ നാല് നാല് കഷ്ണം കഷ്ണം ഉം നാല് കഷ്ണം നമ്മൾ ഇടുവാണ്.
നാല് നാരങ്ങ അല്ലെ? എന്നുവെച്ചാ നാല് നാരങ്ങ അല്ല, നാല് മുറി അല്ലേ? ഉം ഓക്കെ.
അപ്പൊ
അപ്പൊ നമ്മുടെ ഗ്ലാസ് കണ്ടോ, ഗ്ലാസ്സിൽ നമ്മൾ നാരങ്ങ രണ്ട് പേർക്കുള്ള നാരങ്ങ നമ്മളിങ്ങനെ ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ ആദ്യം ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ അമ്മയാണ് കേട്ടോ ക്യാമറ കൈകാര്യം ചെയ്യുന്നത്, ഞാനാണ് ഇത് ഉണ്ടാക്കുന്നത്. നമ്മുടെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള നമ്മുടെ ചപ്പാത്തി പലകയാണ് കേട്ടോ ഇത്. നല്ല വൃത്തിയാക്കി വെച്ചാണ് ചപ്പാത്തി, ആ ചപ്പാത്തി പലകയുടെ കമ്പ്.
പോലെ
ഇതിന് പകരം വേറെ കമ്പ് വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം. അപ്പൊ നമ്മൾ ചെയ്യാൻ പോകുന്ന ഈ കമ്പ് ഉപയോഗിച്ചിട്ട് ഇനി ഈ നാരങ്ങ കണ്ടോ, ഈ നാരങ്ങ ഗ്ലാസ്സിലേക്ക്, നല്ല ഗ്ലാസ് ആയിരിക്കണം അല്ലേ, ഇത് അത്യാവശ്യം നല്ല ആ പൊട്ടിപ്പോവും.
ആ അല്ലേ പൊട്ടിപ്പോവും.
ഈ ഗ്ലാസിൻ്റെ അകത്ത് വെച്ചിട്ട് തന്നെ ഈ നാരങ്ങ നമ്മളിത് ഇങ്ങനെ നന്നായിട്ടൊന്ന് പ്രസ് ചെയ്യുവാണ് ആദ്യമേ. ഇതിന് നല്ല ടേസ്റ്റാണ് കേട്ടോ, ഈ തൊലിയോട് കൂടി നമ്മൾ പ്രസ് ചെയ്യുന്നതുകൊണ്ട് ഇതിന് പ്രത്യേക ഒരു ടേസ്റ്റാണ്. അപ്പോൾ ഇത് കണ്ടോ, ഇത് നമ്മളിങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ തന്നെ ഇതിൻ്റെ അകത്ത് ജ്യൂസ് മൊത്തത്തിൽ ഈ ഗ്ലാസിൻ്റെ അകത്ത് അങ്ങ് ഇറങ്ങും കണ്ടോ. അതായത് അതിൻ്റെ ആ തൊലിയും എല്ലാം കൂടെ കൂട്ടിയിട്ടാണ് നമ്മൾ പ്രസ് ചെയ്യുന്നത്. ഒരെണ്ണം ഞാൻ പ്രസ് ചെയ്ത് വെച്ചു, അമ്മയുടെ പ്രസ് ചെയ്തു, ഇനി എൻ്റെ, ഞങ്ങൾക്ക് രണ്ടുപേർക്കുള്ളൂ. ഞങ്ങളാണ് ഇടയ്ക്കിടയ്ക്ക് ഇരിക്കുമ്പോൾ ഇങ്ങനെ സാധനങ്ങളൊക്കെ അയ്യോ, എന്തോരം നാരങ്ങ വെള്ളം കുടിച്ചാലും നമുക്ക് ഒരു മതിയും വരുന്നില്ല അല്ലേ അമ്മേ, ഇപ്പോഴത്തെ ചൂടിന്.
ഇവിടെ ഇഷ്ടം പോലെ ഇപ്രാവശ്യം നാരങ്ങ മേടിച്ചു കൊണ്ട് വെച്ചേക്ക പച്ചനാരങ്ങ. ആ,
അപ്പൊ ദേ രണ്ടാമത്തേത് നമ്മളിത് ഇങ്ങനെ ഇതിൻ്റെ അകത്തിട്ട് പ്രസ് ചെയ്തു. ഇത് നമ്മൾ നാരങ്ങ പിഴിഞ്ഞ് കുടിക്കുന്നൊരു ടേസ്റ്റ് അല്ല ഇതിന്. ഈ തൊലി ഇങ്ങനെ എടുക്കുമ്പോൾ ഉണ്ടാകുന്നൊരു ടേസ്റ്റ് വേറെയാണ്. അപ്പൊ ഇത് നമ്മൾ പിഴിഞ്ഞു. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്നറിയോ? അപ്പൊ നമ്മുടെ രണ്ട് ഗ്ലാസ് നമ്മളിങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചു. ഇനി നമ്മൾ അതിൻ്റെ അകത്തേക്ക് പഞ്ചസാരയാണ് കേട്ടോ ഇടാൻ പോകുന്നത്. അപ്പൊ പഞ്ചസാര ഞാൻ ദേ ഒരു സ്പൂൺ, ഇതിലും ഒരു സ്പൂൺ. ആക്ച്വലി സത്യത്തിൽ നമ്മുടെ സ്പൂൺ ഒരു സ്പൂൺ പോരാട്ടോ, വലിയ ഗ്ലാസ്സാണ് ഇത്.
വലിയ ഗ്ലാസ്സാ.
അപ്പൊ ഞാനൊരു ഒന്നേ മുക്കാൽ സ്പൂൺ ഇട്ടിട്ടുണ്ട്, ഒന്നേ മുക്കാൽ കേട്ടോ. മധുരം കുറവ് വേണ്ടവർ അതിനനുസരിച്ച് ഇടുക. ഇത് ഇത് സാധാ ഗ്ലാസ്സിനേക്കാളും വലിയ ഗ്ലാസ്സാണ്, അതുകൊണ്ടാണ് അത്രയും പഞ്ചസാര ഇട്ടാലാണ് അതിന് ശരിയാവത്തുള്ളൂ.
കൂടുതൽ വേണ്ടുന്നവരാ പിന്നെ ഇടുക.
അപ്പൊ ഞാൻ പഞ്ചസാര ഇട്ടു, നമ്മുടെ ഗ്ലാസ് മാറ്റി വെച്ചു. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ തണ്ണിമത്തൻ എടുത്തു. ഈ തണ്ണിമത്തൻ ഇനി ഞാനത് കട്ട് ചെയ്യാൻ പോവാ കേട്ടോ. ഇങ്ങനത്തെ ഡ്രിങ്കൊക്കെ നിങ്ങളിടയ്ക്ക് വീട്ടിലുണ്ടാക്കണേ, നല്ല ടേസ്റ്റ് ആയിരിക്കും. ഞാൻ തണ്ണിമത്തൻ കട്ട് ചെയ്യാനുള്ള എളുപ്പത്തിന് ഞാൻ ഇങ്ങനെ ഇങ്ങനെ കട്ട് ചെയ്യുക കേട്ടോ. ഈ വട്ടത്തിന് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക. ഓക്കെ, അങ്ങനെ നമ്മുടെ തണ്ണിമത്തൻ ഞാൻ കട്ട് ചെയ്തെടുത്തു. ഇനി ഈ തണ്ണിമത്തൻ ഞാൻ ദേ ഇങ്ങനെ ഹാഫ് ഹാഫ്, ഇതിൻ്റെ ഒരു ഇത്രയുള്ള ഒരു പകുതി പീസ് മതി ശരിക്കും പറഞ്ഞാൽ. കണ്ടില്ലേ, ഇത്രയുള്ള രണ്ട് പീസ് ഞാൻ തണ്ണിമത്തൻ എടുത്തു. ഈ തണ്ണിമത്തൻ രണ്ട് ഞാൻ മുറിച്ചു, രണ്ട് പീസും എൻ്റെയും അമ്മയുടെയും. ഇനി നമ്മളിത് മാറ്റി വെച്ചു. എന്നിട്ട് നമ്മുടെ ഗ്ലാസ് വീണ്ടും നമ്മളെടുത്തു. അമ്മ ക്യാമറ വെക്കണോ പിടിക്കണോണ്ടേ, അമ്മയുടെ ക്യാമറയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി പോകുന്നുണ്ട് ഇടയ്ക്ക്. അതുകൊണ്ട് നിങ്ങൾ സാധനം ക്ഷമിക്കുക. ഞാനും അമ്മയല്ലാതെ ഞങ്ങൾക്ക് ഇതൊന്നും കൈകാര്യം ചെയ്യാൻ വേറെ ആൾക്കാരാരുമില്ല. അപ്പം അതുകൊണ്ട് ക്ഷമിക്കുക. അപ്പം ഞാൻ ദേ ഗ്ലാസ്സിൽ നമ്മുടെ നാരങ്ങ അടിയിലുണ്ട്, പഞ്ചസാരയുണ്ട്, ഒപ്പം തണ്ണിമത്തനിട്ടു. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്നാ പറയുക, വീണ്ടും നമ്മുടെ ചപ്പാത്തി പലകയുടെ അത് ചപ്പാത്തി കമ്പ് എടുക്കുവാണ്. നമ്മൾ ഈ സാധനം ഇട്ടിട്ടാണ് വീണ്ടും കണ്ടോ, ഇതും കൊണ്ട് നമ്മൾ പ്രസ് ചെയ്യുക. നമ്മൾ ജ്യൂസ് മിക്സിയിലൊന്നും അല്ല കേട്ടോ ഇത് അടിക്കുന്നത്, ഇത് ഇതിട്ടിട്ടാണ് മിക്സ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾ ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. നല്ലൊരു നല്ലൊരു ടേസ്റ്റ്, നല്ലൊരു റിഫ്രഷ്മെൻറ്റ്. ആരെങ്കിലുമൊക്കെ വീട്ടിലൊക്കെ വരുവാണെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന
ഇന്നലെ ഞങ്ങൾക്ക് രണ്ട് വിരുന്നുകാരുണ്ടായിരുന്നു, ഞങ്ങൾ അവർക്കും ഉണ്ടാക്കി കൊടുത്തിങ്ങനെ.
അത് തന്നെ. അപ്പം നമ്മൾ ഒന്ന് മിക്സ് ചെയ്തു. ഞാൻ അടുത്തത് ഞാൻ ദേ എടുക്കുവാണ്. അടുത്തത് ഞാൻ ദേ എടുക്കും. അതും ഇതുപോലെ തന്നെ നമ്മൾ ചതയ്ക്കുവാണ്. ഇതിൻ്റെ പരിപാടികൾ കഴിഞ്ഞില്ല കേട്ടോ, ഇനി കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് ഇതിൻ്റെ അകത്ത്. നമ്മുടെ തണ്ണിമത്തനും നാരങ്ങായും ഒപ്പം പഞ്ചസാരയും കൂടെ നമ്മൾ നമ്മുടെ ചപ്പാത്തി കമ്പ് വെച്ചിട്ട് നമ്മൾ ഇടിച്ച് അല്ലേ, ഇടിച്ച് പിഴിഞ്ഞത് നമ്മൾ ഒരു ഒരു കാൽ ഗ്ലാസ് ആണ് ഇപ്പൊ വെള്ളം ഉള്ളൂ ഇതിൻ്റെ അകത്ത്.
നാരങ്ങ ഇടിച്ച ജ്യൂസ്
ജ്യൂസും എല്ലാം കൂടെ വന്നിട്ട് ഇപ്പൊ കാൽ ഗ്ലാസ്, ആ കാൽ ഗ്ലാസോളം വന്നിട്ടുണ്ട് അല്ലേ ഏകദേശം.
കാൽ ഗ്ലാസ് കൂടുതലുണ്ട്.
അപ്പൊ ഇപ്പൊ നമ്മൾ ഇനി നന്നായിട്ട് പഞ്ചസാര ഒന്നും കൂടെ നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കണം ഇതിൻ്റെ അകത്ത് നന്നായിട്ട്. ഈ ഒരു സമയത്ത് നമ്മൾ ജസ്റ്റ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക.
പഞ്ചസാര അലത്തിട്ടുണ്ട്.
ആ അപ്പൊ പഞ്ചസാര നമ്മൾ ഇടിക്കുമ്പോൾ തന്നെ അ- അലുക്കും. പിന്നെ നമ്മൾ ഒന്നും കൂടെ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി, കണ്ടില്ലേ? അപ്പൊ നമ്മൾ നമ്മുടെ ജ്യൂസ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തു. ഇനി നമ്മുടെ ഈ ഒരു മിക്സിൻ്റെ അകത്തേക്ക് നമ്മളിത് നമ്മുടെ നല്ല അടിപൊളി ഐസ് ക്യൂബ് ഇരിപ്പുണ്ട് കേട്ടോ. അപ്പൊ ആ ഐസ് ക്യൂബാണ് ഇനി നമ്മൾ ചേർക്കാൻ പോകുന്നത്. ഒരു രണ്ട് ഐസ് ക്യൂബ് വീതം വേണമെങ്കിൽ ഇടാം തണുപ്പിന്, അല്ലേ?
ഉം.
എന്നാലാണ് നമുക്ക് ഇപ്പോഴത്തെ ഒരു തണുപ്പ് നമുക്ക് എന്താണ് തണുപ്പല്ല ചൂടിനെ നമുക്ക് അകറ്റാൻ പറ്റത്തുള്ളൂ.
ചൂട ചൂടാ.
അപ്പൊ നമ്മളിത് ഐസ് ക്യൂബ് ഇട്ടു. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ആവശ്യത്തിന് നമുക്ക് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം നമുക്ക്.
അതും ഫ്രിഡ്ജിലിരുന്ന വെള്ളമാ.
അപ്പൊ ആ അതും ഫ്രിഡ്ജിൽ ഒരു നല്ല തണുത്ത വെള്ളമാണ് കേട്ടോ. അപ്പൊ ആ ഒരു വെള്ളവും കൂടെ നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ആവശ്യത്തിന് നമുക്ക് വെള്ളവും കൂടെ ഒഴിക്കാം.
അത് മതി.
കഴിഞ്ഞില്ല പരിപാടി, അത്രയും വെള്ളം മതി അല്ലേ അമ്മേ?
ഉം.
ഉം. മധുരം നിങ്ങൾക്ക് വേണേ അതിനനുസരിച്ച് ചേർക്കണം. ഇനി നമ്മളിത് നമ്മുടെ സ്പൂൺ വെച്ചിട്ട് നന്നായിട്ട് കണ്ടോ ഒന്ന് മിക്സ് ചെയ്യുവാണ് ഇതിനെ, കണ്ടില്ലേ? അപ്പൊ ഇതൊരു ജ്യൂസ് പോലെ അല്ല ഇരിക്കുന്നത്, എന്നാൽ lime juice ആണോന്ന് ചോദിച്ചാൽ അതുമല്ല അല്ലേ? അതിന് രണ്ടിനും കൂടി ഇടയ്ക്കുള്ള ഒരു ഒരു special drink ആണ്.
നല്ല തണുപ്പുമാണ് കുടിക്കാൻ.
ന- നല്ല തണുപ്പാണ്. പിന്നെ വേറൊരു കാര്യമുണ്ട്, നിങ്ങൾക്ക് പുതിനയില വീട്ടിലുണ്ടെങ്കിൽ ഇത് ച- ഏർ ഇടിക്കണ സമയത്ത് അല്ലേ, ഒരു രണ്ട് പുതിനയിലയും കൂടെ ഞങ്ങൾ ചിലപ്പോൾ അങ്ങനെ ഇടാറുണ്ട്.
ഇച്ചിരി പുതിനയിലയും കൂടെ.
ഇപ്പൊ ഇവിടെ പുതിനയില ഇല്ലാത്തതുകൊണ്ടാണ് പുതിനയില രണ്ടെണ്ണം കൂടെ ഇട്ടാൽ നല്ലതാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ ബ്ലാക്ക് സാൾട്ട് ഉണ്ടല്ലോ, അതിന്റെ ഒരു പിഞ്ച് ഇതിൻ്റെ അകത്ത് ചേർത്താലും നല്ലതാണ്, നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പൊ എന്തായാലും നമ്മുടെ ഡ്രിങ്ക് റെഡി ആയിട്ടുണ്ട്.
ഞാൻ ഇച്ചിരി കുടിച്ചു നോക്കട്ടെ.
അപ്പൊ അങ്ങനെ നമ്മുടെ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. എങ്ങനെയുണ്ടമ്മേ?
അല്ല, അടിപൊളി ജ്യൂസ് ഇല്ല.
അ- അടിപൊളി ജ്യൂസാണ്. ഇതൊക്കെ ഞാൻ ഉണ്ടാക്കുന്ന ജ്യൂസുകളാണ് കേട്ടോ, എൻ്റെ ഏ, എൻ്റെ സംഭാവനകളാണ് ഇതെല്ലാം അല്ലേ അമ്മേ?
ഇന്നലെയൊക്കെ സമയത്ത് ഞങ്ങൾ ആറ് ഗ്ലാസ് ഉണ്ടാക്കി.
അത് തന്നെ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഞങ്ങളിങ്ങനെ തണ്ണിമത്തനൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കുവാണ് കേട്ടോ. അപ്പൊ ഇത് എന്തായാലും നല്ല അടിപൊളി ഒരു തണ്ണിമത്തന്റെ ഒരു പ്രത്യേക ഒരു ഡ്രിങ്ക് ആണ്. അപ്പൊ നിങ്ങളെല്ലാവരും ഈ ഒരു വേനൽക്കാലത്ത് ഇത്തരത്തിലുള്ള ഒരു ഡ്രിങ്ക് ഉണ്ടാക്കി നോക്കുക. എന്തായാലും ഇടിച്ച് അല്ലേ, ആ ഇടിച്ച് വേണം ഉണ്ടാക്കാനായിട്ട്.
ഇടിച്ച ജ്യൂസ്
നമ്മുടെ ലൈമൊക്കെ ഇതുപോലെ മിക്സിയിൽ ഇടരുത്.
മിക്സിയിലെ മിക്സിയിലിടണ്ട.
ലൈമൊക്കെ ഇതുപോലെ ചതയ്ക്കാനുള്ളൊരു പല കമ്പോ അല്ലെങ്കിൽ അല്ലെങ്കിൽ ചപ്പാത്തി കമ്പ് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്ത് ചപ്പാത്തി കമ്പ് കൊണ്ട് ഇടിച്ചിട്ട് തന്നെ ഉണ്ടാക്കണം.
എല്ലാ വീട്ടിലും കാണും ചപ്പാത്തി കമ്പ്
അപ്പോഴാണ് ആ ഒരു ഫ്ലേവർ അതിന് കിട്ടത്തുള്ളൂ അല്ലേ?
വരുന്നുള്ളൂ. ആ, അപ്പൊ നമുക്ക് നിങ്ങൾ ഈ ജ്യൂസ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നുണ്ട്. അടുത്തൊരു വീഡിയോ ആയി വരുന്നവർ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം. പിന്നെ വെയില ലൈക്ക് ചെയ്യാനും കമന്റും മറക്കരുത്.
പിന്നെ ലൈക്ക് ചെയ്യാനും അല്ലേ അല്ലേ
പിന്നെ ഈ വേനൽക്കാലത്ത് ഇത് ഉണ്ടാക്കി പിള്ളേർക്കും കൊടുക്കാൻ മറക്കരുത്. എല്ലാവരും കുടിക്കുകയും വേണം. നല്ലൊരു ജ്യൂസാണ്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടെ എന്റെ നന്ദി ആശംസ.
നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഞങ്ങൾ ഇന്ന് വിട വാങ്ങുകയാണ് അല്ലേ മേ?
ഇവിടെ വാങ്ങുക.
ഓക്കേ.